Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയും ജലജയും കൂടെ അവിടെ പാവങ്ങൾക്ക് കൊടുക്കാനുള്ള ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ജ്യൂസ് അടിക്കുന്ന സമയത്തും അവളുമാരെല്ലാവരും കൂടെ ശ്രമിക്കുന്നത് നിന്നെയും നിന്റെ മരുമകളെയും കൂടി തമ്മിലടിപ്പിക്കാനാണെന്നൊക്കെ ഈ ജലജ ജാനകിയോട് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാം ജലജയെന്ന് ജാനകിയും പറയണം. അതുകൊണ്ട് ഈ ഫംഗ്ഷൻ നമുക്ക് അലങ്കോലമാക്കണമെന്നും പറഞ്ഞ് ജാനകി പറയുക, അങ്ങനെയെങ്കിലും അനാമിക മോളെ നമുക്ക് സന്തോഷിപ്പിക്കണമെന്നും. അപ്പം അതിനെന്താ ഒരു വഴി? അപ്പോൾ വഴിയൊക്കെ ഉണ്ട് എന്നും പറഞ്ഞൊരു പൊടിയെടുത്ത് ജലജയെ കാണിച്ചു കൊടുക്കുക ജാനകി. അപ്പോൾ ആഹാ, ഇത് കൊള്ളാവല്ലോ, ഇതെന്താന്ന് ചോദിച്ചു. ഇത് കണ്ടോ, ഇത് ജ്യൂസിനകത്ത് കലക്കിയാലേ ഹും പൊന്നു മോളെ കാണാം, ദേഹമാസകലം ഭയങ്കര ചൊറിച്ചിലായിരിക്കും, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ് ആ ദുഷ്ടത്തി. അങ്ങനെ അതെല്ലാം കലക്കി ജ്യൂസൊക്കെ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി. അല്ല ജാനകി, ഇതിപ്പോൾ നമ്മൾ നമ്മൾ ആർക്ക് കൊടുക്കും എന്ന് ചോദിച്ചു ഈ ജലജ. അപ്പം നീ ഇഷ്ടപ്പെടാത്ത നിന്റെ മരുമോൾക്ക് തന്നെ നീ കൊടുക്കാൻ പറഞ്ഞു. ആ സമയത്ത് ജലജ അന്തം വിട്ട് നോക്കുക, ദേ ഇതിനകത്താണ് പൊടി കലർത്തിയിരിക്കുന്നതെന്നും ഇത് അവൾക്ക് കൊടുക്കണം, ഇത് അഭിക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. ജ്യൂസ് കുടിച്ചിട്ട് അവൾ ചൊറിയാൻ തുടങ്ങിയാലേ അവിടെയുള്ളവരൊക്കെ സംശയിക്കത്തില്ലേ എന്ന് ചോദിച്ചു ജലജ അന്നേരം. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ശരീരത്തിന് ചൊറിച്ചിലുണ്ടെന്ന് നമുക്ക് പറയാം, പക്ഷേ അവൾക്ക് പിന്നെ അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സന്തോഷത്തോടെ വന്ന അവളുടെ അമ്മയ്ക്കും അനിയത്തിമാർക്കുമൊക്കെ പിന്നെ അവളുടെ ശരീരം ചൊറിഞ്ഞു കൊടുക്കാനേ സമയം കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ നമ്മളെ സംശയിച്ചാലും കുഴപ്പമൊന്നുമില്ല ജാനകി. ഹോ, ഇന്നലെ വരെ എന്തിനും ഏതിനും നമുക്കൊപ്പം നിന്ന് നമ്മുടെ ചേട്ടത്തിക്ക് പോലും ഇപ്പം ചെറിയ ചെറിയ മനമാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ, അത് ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും അങ്ങനെയുള്ളപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യണമെന്നും ജലജ ജാനകിയോട് പറഞ്ഞു കൊടുക്കുക. രണ്ടവളുമാരും കൂടി ഈ ക്രൂരത ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് അവിടെ അവരെല്ലാവരും കൂടെ നിൽക്കുന്നു, നമ്മുടെ നവ്യയും അതുപോലെ തന്നെ അഭിയും കൂടെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് അമ്മയും അച്ഛനും എല്ലാവരും ചുറ്റിനും നിൽപ്പുണ്ടല്ലോ. നവ്യാണ് ഇവരെയൊക്കെ നോക്കി മാറി മാറി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. ആ സമയത്ത് അനിയും നന്ദു പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. ഇത് കാണുമ്പോൾ അനാമികയുടെ നെഞ്ചത്ത് പിച്ചാത്തി കുത്തി ഇറക്കുന്നതിന് തുല്യമല്ലേ, ഇങ്ങനെ തൂറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് അനാമിക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ നയനയും ആദർശും കൂടി വരുന്നത്. അഭിക്കാണ് അവിടെ ഇരുന്നിട്ട് ശ്വാസം മുട്ടുക. അഭി ഇങ്ങനെ ഇരുന്ന് ഓരോ കോപ്രായൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു ആദ്യം കനക മോൾക്ക് പലഹാരം എടുത്തു കൊടുക്കാൻ. അയ്യോ അങ്ങനെ അല്ലല്ലോ അമ്മ വേണ്ടത്, അമ്മയല്ലേ ആദ്യം കൊടുക്കേണ്ടതെന്ന് കനക മുത്തശ്ശിയോട് പറഞ്ഞേ. അപ്പോൾ അതെ, മുത്തശ്ശി ഇനി ആദ്യം കൊടുക്കേണ്ടതെന്ന് നയനയും പറയാം. പിന്നെ ദേ നമ്മുടെ കനകം മുത്തശ്ശിയുടെ കയ്യിലേക്ക് പലഹാരം എടുത്തു കൊടുത്തു. അത് മുത്തശ്ശി രണ്ടുപേർക്കും കൊടുക്കുന്നു. പിന്നെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുക. അഭിക്കതൊന്നും അങ്ങോട്ട് തീരെ ദഹിക്കുന്നില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇവർക്ക് പലഹാരം കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടെ നമ്മുടെ നന്ദുവും അനിയും എല്ലാവരും നിൽക്കുക. പിന്നെ ദേവയാനി വരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് പലഹാരം കൊടുത്തോണ്ടേ ഇരിക്കുക. ഈ സമയം അവളവിടെ ജലജ എന്നേരം കാണി ചോദിച്ചു ആ മുത്തശ്ശി, ഞാനെവിടെ ഉണ്ടമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഈ ജ്യൂസുമായിട്ട് വരുവാണ് പിശാചുക്കൾ രണ്ടും കൂടി. അപ്പോൾ അങ്ങനെ വന്ന് ഈ ജ്യൂസിലേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ നവ്യ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
അപ്പോൾ ജലജയും ജാനകിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഈ സമയത്ത് കൊണ്ടുവന്ന ജ്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി വെക്കുക. അതായത് അബിക്ക് കൊടുക്കേണ്ടടുത്ത് അബിക്ക് കൊടുക്കേണ്ടതും നവ്യയ്ക്ക് കൊടുക്കേണ്ടതും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ജലജ മാറ്റി വെക്കുന്നത് അനാമിക തമ്പുരാട്ടി കണ്ടു. അപ്പോൾ അനാമിക തമ്പുരാട്ടി കണ്ടു കഴിഞ്ഞപ്പം അതെ ഇതെടുത്ത് നമ്മുടെ നവ്യയ്ക്ക് കൊടുത്തു ഈ ജലജ. കുടിക്കുമോളെ, മുഴുവനും കുടിക്കെന്നും പറഞ്ഞുകൊണ്ട് നവ്യയ്ക്ക് കൊടുക്കുക. ആ സമയത്ത് ജലജയും ജാനകിയും കൂടെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ഈ സമയത്ത് നമ്മുടെ നവ്യ എന്ത് ചെയ്തു? നവ്യ ഈ ജ്യൂസും കയ്യിൽ പിടിച്ച് അത് അബിക്ക് കൊടുത്തു. അബിക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അബി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അതുപോലെ ജലജയും ജാനകിയും അത്ഭുതപ്പെട്ട് നോക്കുക. പണിപ്പാളി, പണിപ്പാലം വെള്ളത്തിലല്ല അതിനേക്കാളും വലിയ വെള്ളത്തിൽ കിട്ടിയെന്ന് മനസ്സിലായി. ഇനി ഇവളുമാർക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ലല്ലോ. ഇവളുമാർ ഇങ്ങനെ അന്തം വിഴുങ്ങി കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുവാണ്. ഒയ്യോ ഒയ്യോ എന്നും പറഞ്ഞുകൊണ്ട് തള്ള കൊടുത്ത സാധനം മകന് തന്നെ മാന്യമായിട്ട് നമ്മുടെ നവ്യ കൊടുത്തു. അടുത്തത് നവ്യയും മേടിക്കുവാണ്. അപ്പോഴേക്കും ദേ അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടവളുമാരും കൂടെ ഇങ്ങനെ കാണിക്കുക. കിട്ടിയ പാടെ ആബി മൊത്തത്തോടെ അതങ്ങ് അകത്താക്കുകയും ചെയ്തു. അപ്പം തന്നെ നമ്മുടെ നവ്യയ്ക്ക് ബുദ്ധി ഉണർന്നത് കൊണ്ട് എന്തായാലും ആ കുഞ്ഞിനും നവ്യയ്ക്കും ഒന്നും പറ്റിയില്ല. അപ്പോൾ ജലജ അവിടെ നിന്ന് മണ്ടൻ അവനെൻ്റെ മുഖത്തേക്ക് പോലും ഒന്ന് നോക്കിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അഭിയാണ് ചൊറിയണം പറ്റിയ ആ ജ്യൂസ് മുഴുവനും കുടിച്ചു. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെയായി ഇപ്പൊ ജലജയുടെ അവസ്ഥ. നവ്യയുടെ അച്ഛനും അമ്മയും കൂടി നവ്യയ്ക്ക് ചൊറിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞെടുത്ത് ഇപ്പൊ സ്വന്തം മകന് ജലജ ഇരുന്ന് ചൊറിഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഏതായാലും ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. രണ്ടവളുമാരും ചമ്മി ഇങ്ങനെ നിൽക്കുമ്പോൾ മോൻ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അമ്മയുടെ നേരെ നോക്കി. ഉം എന്താന്ന് ചോദിച്ചു. ഓ ഇനി എന്താ പറ്റാനാടോ, പറ്റാണ്ടതൊക്കെ പറ്റിക്കഴിഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും അവിടെ നമ്മുടെ ജലജയെ. ഈ സമയത്ത് അവിടെ നമ്മുടെ നവ്യയ്ക്ക് വേണ്ടുന്ന ആഭരണങ്ങളും എല്ലാം ഇങ്ങനെ കൊടുക്കും. അപ്പം മുത്തശ്ശി ഒരു വലിയ മാല എടുത്ത് നവ്യയ്ക്ക് കൊടുത്തപ്പോൾ നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമായി. അന്തം വിട്ട് നിൽക്കും. ആ സമയത്ത് അവിടെ നമ്മുടെ അനാമിക കിട്ടുന്നതൊക്കെ മൊത്തം ഇവർക്കാണല്ലോ എന്നോർത്ത്. അപ്പോൾ അത് നവ്യയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കാൻ പറഞ്ഞു നയനയോട്. അപ്പം നയനെ അതെടുത്ത് നവ്യയുടെ കൈ കഴുത്തിലിട്ട് കൊടുക്കുക. ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ചേച്ചിക്കും അനിയത്തിക്കും മാറിയും തിരിഞ്ഞും കൊടുക്കുക കിളവി എന്നും പറഞ്ഞുകൊണ്ട് നേരം നയ ഈ അനാമിക അവിടെ നിന്ന് മനസ്സിൽ ചിന്തിക്കാം, ഓ ഇന്നത്തെ ദിവസം ഇവിടെ നിൽക്കണ്ടായിരുന്നു, ആ പിന്നെ ഒരുത്തിയുടെ പൊളഞ്ഞു തുടങ്ങുമല്ലോ, അത് കണ്ട് സന്തോഷിക്കാമെന്നും പറഞ്ഞ് അനാമിക എങ്ങനെ നിൽക്കും. ഈ ജ്യൂസ് മാറിപ്പോയതൊന്നും അനാമികയ്ക്ക് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പം ആദർശ് എടുത്തു കൊടുത്ത സാരിയും അമ്മ കൊടുത്ത നെക്ലേസും നവ്യയ്ക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് നമ്മുടെ ജയൻ അന്നേരം പറഞ്ഞു. വലിയ സന്തോഷമായി എല്ലാവർക്കും. ഓ എന്നും പറഞ്ഞിങ്ങനെ ജലജയും അതുപോലെ ജാനകി നിൽക്കും. അപ്പോൾ ദേവയാനി പറഞ്ഞു, ആ അത് ശരിയാ, നീ ഇന്ന് കൂടുതൽ വെട്ടി തിളങ്ങുക നവ്യേ എന്ന്. അപ്പോഴും നവ്യയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാവരും ഇങ്ങനെ വളരെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നാൽ പിന്നെ നമുക്കെല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുത്താലോ, അനി നീ സെൽഫി എടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് അനിയെ കൊണ്ട് സെൽഫി എടുപ്പിക്കുവാണ് ആദർശ്. അങ്ങനെ സെൽഫി എടുക്കലും കഴിഞ്ഞു.
ഫോട്ടോയെടുപ്പ് തീർന്നില്ല, അഭിക്ക് ചൊറിച്ചിൽ തുടങ്ങി. അഭി ഇരുന്ന് മാന്താൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവളുമാരിങ്ങനെ നോക്കുക. നമ്മുടെ നവ്യാണെങ്കിൽ ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ജലജയും ജാനകി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അഭി ആ സകലം ചൊറിയാൻ തുടങ്ങി. അപ്പം എല്ലാവരും ഇങ്ങനെ അഭിയെ നോക്കുന്നുണ്ട്. അഭിയെ നോക്കിയപ്പോൾ എന്താണെന്ന് ആർക്കൊന്നും മനസ്സിലാകുന്നില്ല. ആ സമയത്ത് ഇതെന്താ പറ്റിയ, ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ എന്ന് അഭി പറയുന്നുണ്ടേ. ആ സമയത്ത് ഇതെന്താടാ നീ എന്ത് ഡാൻസ് കളിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയെന്ന് അജയൻ ചോദിച്ചു. അപ്പം എന്താണെന്ന് അറിയില്ല, ആകെ ഒരു ചൊറിച്ചിലാണെന്ന് പറഞ്ഞു. ആ ഇതുപോലുള്ള ദിവസങ്ങളിൽ നിനക്കിതൊക്കെ പതിവാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം എന്താ പറ്റിയതെന്ന് നവ്യ ചോദിച്ചു കേട്ടോ. അറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്നിങ്ങനെ ദേഷ്യത്തോടെ നവ്യയോട് പറയുക അഭി. എന്നിട്ട് ചൊറിച്ചിലോ ചൊറിച്ചിലോ ഞാൻ ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദേഹം മുഴുവൻ ചൊറിഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് കയറി ഒരൊറ്റ ഓട്ടമായിരുന്നു ജീവനും കൊണ്ട്, മുണ്ട് വരെ പൊക്കിയ ചൊറിഞ്ഞുകൊണ്ട് ഓടുന്നത്. അപ്പം അവന് ചടങ്ങിനോടൊന്നും യാതൊരു താല്പര്യമില്ല, അതിനൊരു കാരണം ഉണ്ടാക്കിയ മുങ്ങിയതാണ് എന്ന് അനി പറയുമ്പം ഇത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് ജലജ പറഞ്ഞു. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കൊടുത്ത ജ്യൂസിലെ ചേരാൻ പാടാത്തത് എന്തോ ചേർത്തിട്ടുണ്ടെന്ന് നമ്മുടെ നവ്യ പറയുന്നു മനസ്സിൽ. നവ്യക്ക് കാര്യം മനസ്സിലായി. നവ്യ എന്നിട്ട് ഇവളുമാരെ ഇങ്ങനെ തുറിച്ച് നോക്കുക കേട്ടോ. ഈ സമയത്ത് ദേ നമ്മുടെ ദേവയാനി ഇങ്ങനെ നോക്കുവാണ് നയനെ. എന്നിട്ട് എൻ്റെ മരുമകളുടെ ജീവിതത്തിൽ ഇനി എന്നാ ഇതൊക്കെ സംഭവിക്കുന്നേ എന്ന് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ അതെ, ഇങ്ങനെ മറ്റുള്ളവരുടെ ചടങ്ങ് കണ്ട് സന്തോഷിച്ച് നടന്നാൽ പോരാ കേട്ടോ. ഉം ഇതുപോലൊരു അഞ്ചാം മാസ ചടങ്ങ് എത്രയും പെട്ടെന്ന് നയനയ്ക്ക് നടത്തണമെന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സ് സന്തോഷത്തോടെ ചിരിക്കുക. പിന്നെ എടാ ആദർശൻ നിന്നോടാട്ടോ ഞാൻ പറഞ്ഞതെന്ന് മുത്തശ്ശി പറയണു. അപ്പോഴും ദേവയാനി ഇങ്ങനെ ഒരു ചിരിയും ചിരിച്ചിരിക്കുമ്പോൾ അനാമികയ്ക്ക് കലി. എടാ ഭാര്യയും ഭർത്താവും ഇങ്ങനെ പിണങ്ങി നടന്നാലേ അതൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞു അജയൻ. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു പിണക്കോ ഇല്ലാന്ന് നയന പറയുമ്പം ആ എന്നാൽ പിന്നെ അമ്മയുടെ ആഗ്രഹം ഉടനെ തന്നെ നടക്കുമെന്ന് ജയനും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും അന്നേരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇവർ കേൾക്കാൻ വേണ്ടിയിട്ടല്ല, അനിയും അനാമിക മോളും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞതെന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ അനാമിക മൂക്കും വായും വീർപ്പിച്ച് നമ്മുടെ അനിയെ നോക്കുക. നന്ദു അന്നേരം അനിയെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് പറഞ്ഞപ്പോഴെന്താ മോൾക്കൊരു ദേഷ്യം പോലെ എന്ന് അനാമികയോട് മുത്തശ്ശി ചോദിച്ചു. മുഖത്ത് നിനക്കൊരു തെളിച്ചമില്ലല്ലോ. ഏയ് ഒന്നുമില്ല മുത്തശ്ശി, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കാം. അപ്പം എങ്ങനെ തെളിയാനാ, മോള് വരരുത് എന്ന് ആഗ്രഹിച്ചവള് ഇന്നത്തെ ദിവസം ഇവിടെ വന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി വിഷയം ഉണ്ടാക്കാൻ നോക്കുക. ചടങ്ങ് കഴിഞ്ഞപ്പോഴേ തൂറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് അനാമിക നന്ദുവിനെ. അത് കേട്ടപ്പം കനകയ്ക്കും ഗോവിന്ദനും ഒപ്പം നന്ദുമോള് വരണമെന്ന് വാശി പിടിച്ചത് ഞാനും അദ്ദേഹമാണെന്ന് ഇവളുമാരോടങ്ങ് പറഞ്ഞു. ദേ ഇവർ വിരുന്നുകാരൊന്നുമല്ല, വീട്ടുകാരാണെന്നും പറഞ്ഞു. അതുകൊണ്ട് ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം പോകാം, അതാരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അവളുമാരവിടെയും ചമ്മി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അനി അനാമിക നന്ദുവിനെ നോക്കിക്കൊണ്ട് നന്ദു തല നന്ദുവിനോടിത് ഈ ഒരു രീതിയിൽ പറയുമ്പോൾ അനി തലയെടുപ്പോട് കൂടി നിൽക്കുന്നു. ഇത്തരത്തിൽ ഇനിയൊരു സംസാരം മേലിൽ നിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുതെന്ന് പറഞ്ഞു. അപ്പം അഭിക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് നോക്കുന്നു തോന്നുന്നു, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ പോവാ. കാരണം മകന് കഷായം കലക്കി കൊടുത്തത് അമ്മയാണല്ലോ, അപ്പൊ പിന്നെ പോയി നോക്കിയല്ലേ പറ്റുള്ളൂ. അമ്മ എന്നിട്ട് മോനെ ചൊറിഞ്ഞു കൊടുക്കാൻ പോകുവാണ്. ജാനകി അന്നേരം ഇങ്ങനെ നോക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ നയനയ്ക്ക് പെട്ടെന്ന് എന്തോ പോലെ തല കറക്കുവോ മറ്റെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ.
നയന പെട്ടെന്നിങ്ങനെ തല കറങ്ങി വീഴും അവിടെ. നയന തല തല കറങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ കനകമൊക്കെ ഓടി വന്ന് പിടിച്ചു. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ചെറിയായിട്ട് തല കറങ്ങുന്നു, ഒന്ന് കിടന്നാൽ ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം നീ വാന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ നയനയും കൂട്ടിക്കൊണ്ട് പോകും. അപ്പോൾ നയനയ്ക്ക് ഒട്ടും പറ്റുന്നില്ല. അപ്പം നയനയും കൊണ്ട് ഇങ്ങനെ അവ ആദർശ് കയറി പോയപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുവാണ്, പ്രത്യേകിച്ച് അനാമിക പിശാച്. അപ്പോൾ എന്നിട്ട് പിന്നെയും നന്ദുവിനെയും നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മോൻ തുണി വരെ പൊക്കി ചൊറിയുന്നിടത്തേക്ക് അമ്മ വന്നു. ഓ എന്താ? അപ്പം എൻ്റെ ദേഹം ഒന്ന് ചൊറിഞ്ഞു തരാൻ പറഞ്ഞ അമ്മ ഷോ ഷോ എന്നും പറഞ്ഞു മോനും അമ്മ ചൊറിഞ്ഞു കൊടുക്കുക. എന്ത് പറ്റിയടാ ഷോ ഷോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ മോൻ അവിടെ തിരിഞ്ഞു കൊടുക്കുന്നു, ഇവിടെ തിരിഞ്ഞു കൊടുക്കുന്നു, പുറം തിരിഞ്ഞു നോക്കുന്നു, ചൊറിച്ചിലോ ചൊറിച്ചിലോ, കൈ കാണിക്കടാ, കാല് കാണിക്കടാ, മോന്ത കാണിക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്തിനാടാ അവക്ക് കൊടുത്ത ജ്യൂസ് മേടിച്ച് കുടിച്ചത്? അപ്പം ഞാൻ വാങ്ങിച്ച് കുടിച്ചതല്ലോ, അവളെനിക്ക് തന്നതല്ലേ അഭി. നീ എന്തിനാ അത് വാങ്ങിയത്? ആ സമയത്ത് ഞാൻ കണ്ണ് കാണിച്ചത് നീ കണ്ടില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കണ്ടില്ല. എൻ്റെ പൊന്നെടാ, അവളെ ഇപ്പം ഈ ഈ രീതിയിൽ കിടന്ന് പൊളയുന്നത് കാണാനാ ഞാനും ജാനകി അനാമികയും കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു കെണി ഒരുക്കിയത്. അതിനകത്ത് കൃത്യമായിട്ട് അവൻ പോയി വീണല്ലോ. ഇങ്ങനെ ചെയ്യുന്ന കാര്യം അമ്മയ്ക്ക് നേരത്തെ ഒന്ന് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ എടാ ജ്യൂസിനകത്ത് പൊടി കലക്കുന്ന കാര്യം ജ്യൂസ് കൊണ്ട് തരുന്നതിന് മുന്നേ ജാനകി എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ജ്യൂസ് കൊണ്ടുവന്നിട്ട് അത് കൃത്യമായിട്ട് നവ്യയുടെ കയ്യിൽ തന്നെ കൊടുത്തത്. അത് നീ വാങ്ങിച്ച് കുടിക്കുമെന്ന് ആരെങ്കിലും കരുതിയോ? സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. അയ്യോ എന്തായാലും സംസാരിച്ചുകൊണ്ട് നിൽക്കാതെ എന്നെ ഒന്ന് സഹായിക്കുന്നു പറഞ്ഞാൽ ചാടിത്തുള്ളി ചൊറിച്ചില്ല. അതേ ഇവിടെ ചൊറിയ, അവിടെ ചൊറിയ. അമ്മയുടെ അമ്മായിയുടെ ഒരു ഒടുക്കത്തെ ബുദ്ധി ഞാൻ തന്നെ വന്ന് വീണെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ, എടാ ഞങ്ങളുടെ ബുദ്ധിക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങളുടെ തലച്ചോറ് ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നും, പക്ഷേ നിന്റെ തലയും തലയിലെഴുത്തും പിഴച്ചു പോയത് കൊണ്ടാണ് അതിനിപ്പോൾ ആരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യമെന്നിങ്ങനെ ജലജ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ചൊറി, ഇവിടെ ചൊറി, അവിടെ ചൊറിയെന്നും പറഞ്ഞുകൊണ്ട് മോൻ ദേ ഇവിടെ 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 ചൊറിയ, അവിടെ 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 ചൊറിയ, ആ ഇവിടെ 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 ചൊറിയ, അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ചാട്ടോ ചാട്ടം. അങ്ങനെ അമ്മയും മോനും കൂടെ ഇന്നത്തെ ജീവിത ഇന്നത്തെ ദിവസം മുഴുവൻ ചൊറിഞ്ഞ് കാലം കഴിക്കേണ്ട ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ദേവയാനി പൂജാമുറിയിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, എൻ്റെ നയനമോൾക്കൊരാപത്തും വരുത്തരുതേ, എനിക്കെന്തെങ്കിലും വന്നാലും അവളെ നീ കാത്തുരക്ഷിക്കണേന്നും പറഞ്ഞ് ഭഗവാനോട് മനസ്സുരുക്കി കരഞ്ഞു പ്രാർത്ഥിക്കുവാണേ. അങ്ങനെ ദേവയാനി കരഞ്ഞ് വിളിച്ച് ഭഗവാന്റെ മുന്നിൽ നയനയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി കൈകൂപ്പി പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയന ഇങ്ങനെ അവിടെ കിടക്കുന്നു. നയന അവിടെ കിടക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, നിന്നോട് എത്ര പറഞ്ഞാലും കേൾക്കില്ലല്ലേ, ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് അത് കുടിക്കണമെന്ന് നിന്നോട് ഡോക്ടർ പറഞ്ഞാലും ചോദിച്ചു. അപ്പോൾ ഒരുപാട് സമയം നിൽക്കുമ്പോൾ എനിക്ക് ചെല ചെറുതായിട്ട് തല ചുറ്റുന്നുണ്ടെന്ന് പറഞ്ഞു നയന. അപ്പം എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് ആദർശ് ചോദിച്ചു. അപ്പോൾ അതൊന്നും വേണ്ട ആദർശ് ചേട്ടാ, കുറച്ച് കിടന്ന് കഴിയുമ്പോഴേ എനിക്കത് മാറുമെന്ന് പറഞ്ഞു. മുൻപും ഇങ്ങനെയൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അന്ന് ഡോക്ടറെ കണ്ടപ്പോൾ പ്രഷർ കുറഞ്ഞതാണെന്നാണ് പറഞ്ഞത്. അപ്പം അതിനുള്ള പരിഹാരമൊക്കെ കാണണ്ടേ, അല്ലാതെ ഇത്തരം രോഗങ്ങൾ വെച്ചുകൊണ്ടിരുന്നാൽ പറ്റുമോ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നു. അപ്പം അമ്മയെ കണ്ടപ്പോഴത്തേക്കും ദേ നയന പതുക്കെ വേഗം തന്നെ എഴുന്നേറ്റ് അങ്ങ് ഇരിക്കുക. അപ്പോൾ ദേവയാനി ദേ പൂജ പൂജാമുറിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അകത്തേക്ക് വന്നതാ മരുമോൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. അവിടെ വന്നിങ്ങനെ ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കാം. ദേ ഈ ബാമ നെറ്റിയിൽ പുരട്ടി കൊടുക്കുന്നും പറഞ്ഞു കൊടുത്തു. തലവേദന ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറിക്കോളും. അമ്മ അവർക്ക് തലവേദനയില്ല, തലചുറ്റലാണെന്ന് ആദർശം നേരം അമ്മയോട് പറഞ്ഞു.
ഏതായാലും ഇത് പുരട്ടി കൊടുക്കാൻ പറഞ്ഞു അമ്മ. ഇവൾക്ക് തല ചുറ്റിയാലേ ആകെ അപ്സെറ്റ് ആകുന്നത് അച്ഛനും അമ്മയാണെന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ പറയാം. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പിന്നെ നിനക്കും അത് സഹിക്കാൻ പറ്റില്ലെന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുക അമ്മ. അതുകൊണ്ട് ഡോക്ടറെ കാണണമെങ്കിൽ ഒന്നുകൊണ്ട് കാണിക്കാനും പറഞ്ഞു. ആ ശരിയെന്ന് ആദർശ് പറഞ്ഞു. അപ്പം അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലമ്മേ, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് നയനി അന്നേരം ഇങ്ങനെ ഒന്ന് പറഞ്ഞു. ഫാമിലി ഡോക്ടർ വിളിച്ചായിരുന്നു, അവർ കുറച്ച് തിരക്കിലാണെന്നാണ് പറഞ്ഞത്, വൈകിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഇവളുടെ മുഖത്ത് നല്ല വിളർച്ചയുണ്ടെന്നും പിന്നെ ഇങ്ങനെയുള്ളവളെയും കൊണ്ട് നീ എന്തിനാ ടൂറ് പോയതെന്നൊക്കെ ദേവയാനി ചോദിക്കുക. അപ്പം നയനയും ആദർശും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അച്ഛനും അമ്മയും പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്, യാത്രയ്ക്ക് പറ്റിയ ആരോഗ്യസ്ഥിതിയൊന്നും അല്ല ഇവൾക്കുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പം ഇനി എങ്ങോട്ടും പോകുന്നില്ല അമ്മയെന്ന് നയന പറഞ്ഞു. ഇനി എങ്ങോട്ടും പോകുന്നില്ല എന്ന് മാത്രമല്ല വീട്ടു ജോലിയും ചെയ്യണ്ട. പറഞ്ഞ മനസ്സിലായോ? ഇനി അത് ചെയ്തിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ സങ്കടം ഞാനല്ലേ കാണേണ്ടി വരിക എന്നൊക്കെ ദേവയാനി പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോവുക. അതും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ആദർശം നയനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോട് ഇഷ്ടം തോന്നി തുടങ്ങിയോന്നൊരു സംശയം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ആദർശ് ചോദിച്ചു. അത് അമ്മയ്ക്ക് എന്നോടുള്ള താല്പര്യം കൊണ്ടൊന്നും അല്ല ആദർശേട്ടാ, ആദർശേട്ടനെയും മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ നന്നായി സ്നേഹിക്കുന്നുണ്ടമ്മ, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. ആ അങ്ങനെ പതുക്കെ പതുക്കെ മാറി മാറി വന്നാൽ മതിയായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് ആദർശ് നയനയോട് പറയുകയും ചെയ്തു. അങ്ങനെ അതും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയും അച്ഛനെയും അമ്മയൊക്കെ ആട്ടോ. ആ ജ്യൂസ് ഞാൻ കുടിച്ചിരുന്നെങ്കിൽ ഞാൻ ഇന്നിവിടെ കിടന്ന് പൊളഞ്ഞേനെ എന്ന് നവ്യ പറയാ ഇവരോട്. ഇത്രയും ആള് കൂടുന്ന സമയത്ത് പോലും ഇതൊക്കെയാണല്ലോ മോളെ ഇവർ ചെയ്യുന്നതെന്ന് അച്ഛൻ അന്നേരം പറഞ്ഞു. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അച്ഛാ. അപ്പോൾ പതുക്കെ ദേവയാനി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുക. ദേവയാനി ഇറങ്ങി വന്നപ്പോൾ അമ്മായി ആണല്ലോ എന്നും പറഞ്ഞ് ഇവർ എഴുന്നേറ്റു. നയനമോൾക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് കനക ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ കുറവുണ്ടെന്ന് പറഞ്ഞു ദേവയാനി. ഏതായാലും അവൾക്കിങ്ങനെ ഒരു തളർച്ച വന്നതുകൊണ്ട് വേണമെങ്കിൽ കനക രണ്ട് ദിവസം ഇവിടെ നിൽക്ക് എന്ന് ദേവയാനി കനകത്തിനോട് പറയും. അത് കേട്ടപ്പോൾ അയ്യോ, അവളിവിടെ നിന്ന് എൻ്റെ മനസ്സമാധാനം പോകുമല്ലോ, എൻ്റെ മുറിയിൽ സ്വാതന്ത്ര്യമാകുമല്ലോ അവൾക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ ചിന്തിക്കുക. അല്ല ഇപ്പം നല്ല സൗകര്യമുള്ള വീടാണല്ലോ ആദർശ് ഇവർക്ക് എടുത്തു കൊടുത്തിരിക്കുന്നത്. ഏ അപ്പോൾ ഇവർ പോകുമ്പോൾ അവളും കൂടെ പോകുന്നതല്ലേ നല്ലത് എന്ന് ജലജ. എന്നിട്ട് കുറച്ച് ദിവസം നിർത്തിയിട്ട് കൊണ്ടുപോവാ, അപ്പോൾ അതല്ലേ ചെയ്യേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നവ്യയും ഒക്കെ ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അത് അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ലാന്ന്. അവളെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ ആദർശിന് കഴിയില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോഴത്തേക്കും ജലജയുടെയും ജാനകിയുടെ മുഖം വലിഞ്ഞു കയറി പോവുക. അതുകൊണ്ട് അവൻ പറയാതെ അവളെയും കൂട്ടി ഇവിടെ നിന്ന് പോകണ്ട എന്ന് ജാനകി അങ്ങ് ജലജ ജലജയുടെയും ജാനകിയുടെയും കേൾക്കെ ദേവയാനി തറപ്പിച്ചു പറഞ്ഞു. അപ്പം എൻ്റെ മോന് മാത്രമല്ല, എൻ്റെ മോ എനിക്കും ഇനി എൻ്റെ മരുമോളെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുവാണ് നമ്മുടെ ദേവയാനി. അപ്പോൾ തൽക്കാലം മോളിവിടെ നിൽക്കട്ടെ, മോൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് മാറ്റമില്ലെങ്കിൽ ഞാൻ കനകയെ ഇങ്ങോട്ട് മാറ്റി പറഞ്ഞു വിട്ടോളാന്ന് പറഞ്ഞു നമ്മുടെ ഗോവിന്ദൻ. അപ്പോൾ നന്ദു കൂടെ ഒന്ന് രണ്ട് ദിവസം നിൽക്കുന്നോ എന്ന് നവ്യ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ജാനകിയും ജലജയും അതെ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് കേട്ടോ, അനാമിക മോള് നന്നായി വിഷമിക്കുന്നുണ്ട് പലതും കണ്ടിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറ്റം പറയുക. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. അനാമികയും അനിയും തമ്മിൽ കൂടുതൽ അകലാൻ വേണ്ടി മനഃപൂർവ്വം കാരണങ്ങൾ ഓരോന്നും നിങ്ങളായിട്ട് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ഇവളെൻ്റെ അനിയത്തിയല്ലേ, നന്ദു ഇവിടെ നിൽക്കണമെന്ന് പറയുന്നത് അത്ര വലിയ തെറ്റാണോ എന്ന് നവ്യ അന്നേരം ജാനകിയോട് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞല്ലോ മൂർത്തി സാറ് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് ഇവളെയും കൊണ്ട്, അല്ലാതെ മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കാനൊന്നും അല്ല എന്ന് നമ്മുടെ ഗോവിന്ദേട്ടൻ അന്നേരം പറഞ്ഞു. ആദർശന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ചേട്ടൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിക്കുക തന്നെ വേണമെന്നും പിന്നെ അവർക്ക് മുകളിൽ സംസാരിക്കാൻ നമുക്ക് ആർക്കും അവകാശമില്ല എന്നും ദേവയാനി അവളുമാരുടെ വായ അടപ്പിച്ചുകൊണ്ട് പറയുന്നു. എനിക്കും പലതിലും അഭിപ്രായ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ അതൊക്കെ മാറ്റിവെച്ചിട്ടേ എനിക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നും നീയും അങ്ങനെ തന്നെ വേണമെന്നും ജാനകിയോട് ദേവയാനി പറയുക. അപ്പോൾ ജലജയ്ക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ. നയനമോളെ ഒന്ന് കണ്ടിട്ട് പോണമെന്നും പറഞ്ഞാ ഞങ്ങൾ നിൽക്കുന്നേ, ഏ ഞാനവളെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കനകത്തിനോട് അന്നേരം ദേവയാനി പറഞ്ഞു. ദേവയാനി എന്നിട്ട് വിളിക്കാനായിട്ട് മുകളിലോട്ട് കയറി പോവാ. ദേവയാനി മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പം ദേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി എൻ്റെ മരുമകൾക്ക് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് അവളെ നോവിക്കാനായിട്ട് ഇവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് ഇനി വന്നു പോയേക്കരുതെന്ന് കനകത്തിനോട് ജല ജാനകി പറയുക കേട്ടോ. നിങ്ങൾക്കെല്ലാവരും ഈ വീട്ടിൽ നിന്ന് പോയ സന്തോഷമാവുമോ ഞാനും നയനയൊക്കെ എന്ന് ജല ജാനകിയോട് നമ്മുടെ നവ്യ ചോദിച്ചപ്പോൾ അതൊക്കെ നിന്റെ ഇഷ്ടം എന്ന് ജാനകി. ഇതൊക്കെ കേട്ടിട്ട് നന്ദുവിന് ഇവളെയൊക്കെ തല്ലി കൊല്ലാനുള്ള കലിയുണ്ട്. ഈ സമയം പിന്നെ കാണിക്കുന്ന അനാമിക പൂതനയാ മുറിയിലിരിക്കുക. നമ്മുടെ അനി അങ്ങോട്ടേക്ക് കയറി ചെന്നപ്പോഴേക്കും തുടങ്ങി, ഞാൻ ഈ വീട്ടിൽ ഒറ്റപ്പെടുക, എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇവിടെ ആരുമില്ല, എന്നെ നോക്കാനും ഇവിടെ ആരുമില്ലെന്നും പറഞ്ഞായി തുടങ്ങും തുടങ്ങുമ്പോഴേക്കും എല്ലാം നിന്റെ കോംപ്ലക്സാ, അതുകൊണ്ട് സ്വന്തം ചേച്ചിയുടെ ചടങ്ങിന് അനിയത്തി പങ്കെടുക്കരുതെന്ന് നീ വാശി പിടിച്ചതെന്ന് അനി പറഞ്ഞു. അനിയത്തി വന്നല്ലോ, പിന്നെ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, അവിടെ പോയി ഇരിക്കുക, അവളെ കണ്ടോണ്ടിരിക്കാൻ പറഞ്ഞു. ഛേ നീ എന്താ ഇങ്ങനെ, നിനക്കിത് എന്തിൻ്റെ കേടാ അനാമികെ? അപ്പം എനിക്കൊരു കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമേ മറ്റു പലർക്കുവാ, നീ ഉൾപ്പെടെ മറ്റു പലർക്കുമാണെന്നും എല്ലാവരുടെയും സിമ്പതി പിടിച്ചു പറ്റാനാ ഒരുത്തിയുടെ ശ്രമമെന്നും നിന്റെ ഏട്ടത്തിയുടെ കാര്യം ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഫംഗ്ഷൻ നടന്നപ്പോൾ അവൾക്കൊരു തലചുറ്റൽ, അതൊക്കെ അവരുടെ അടവാണ് അഭിനയമാണെന്നൊക്കെ പറയും അനാമിക. അവരെ തിരിച്ചു വിളിച്ചുകൊണ്ടിരുന്നാലും നിന്റെ വല്യമ്മയ്ക്ക് ഇപ്പോഴും അവരെ ഇഷ്ടമല്ല, ദേ അതിന് വല്യമ്മയെ സ്വാധീനിക്കാനുള്ള ശ്രമം അവൾ നടത്തുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ദേവയാനി അതുവഴി വരുക, ഇവരുടെ സംസാരം കാണുകയും കേൾക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവൾ ഇത്രയും പറഞ്ഞ് നിർത്തിയെടുത്ത് നിന്ന് നമ്മുടെ അനി പറഞ്ഞു, അങ്ങനെ അഭിനയിക്കുന്ന ആ ഒരാളൊന്നും അല്ല എൻ്റെ ഏട്ടത്തിയമ്മന്ന്. അയ്യോ, ഇനി നീ അവളെ പുകഴ്ത്തണ്ട, അവൾ ഒറ്റ ഒരുത്തിയാ നന്ദുവിനെ ഇവിടെ വരുത്തിയതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് തുള്ളുവാ ദേ അനാമിക. എങ്കിലേ ഇവിടെ പ്രശ്നം ഉണ്ടാകത്തുള്ളെന്ന് അവക്കറിയാമെന്നും പിന്നെ അതിനു വേണ്ടി വിളിച്ചു വരുത്തിയതാ നിന്റെ കാമുകിയെ എന്നൊക്കെ പറഞ്ഞ് തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുന്നൊക്കെ ദേവയാനി കേൾക്കുക. അതുകൊണ്ടെന്താ എൻ്റെ പ്രഷർ കൂടി, നമ്മൾ തമ്മിൽ ഈ സംസാരം ഉണ്ടായത് പോലും അവൾ വന്നതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് അനാമിക കിടന്ന് ഉറഞ്ഞു തുള്ളുക. ഞാൻ വ്യക്തമായിട്ട് അവളെ വിളിച്ച് പറഞ്ഞതാ വരരുതെന്ന്, എന്നിട്ട് അവൾ കേട്ടോന്ന് നോക്കെന്ന് പറയുമ്പോൾ അങ്ങനെ കേൾക്കേണ്ട കാര്യം അവൾക്കില്ല. അവളുടെ ചേച്ചിയുടെ ഫംഗ്ഷന് പിന്നെ അവൾ വരണ്ടേന്ന് അനി ചോദിച്ചു. എടാ, എന്ത് ഫംഗ്ഷനാണെന്ന് പറഞ്ഞാലും നമ്മൾ തമ്മിലുള്ള ബന്ധം നന്നായി പോവാത്തത് അവള് കാരണമാണെന്ന് അവൾക്കറിയാം, അവളുടെ വീട്ടുകാർക്കും അതറിയാം. അങ്ങനെയുള്ളപ്പോൾ അവൾ സ്വയം ഒഴിഞ്ഞു നിൽക്കല്ലേ വേണ്ടതെന്നൊക്കെ അനാമിക ചോദിക്കും കേട്ടോ. അല്ലെങ്കിൽ അവളുടെ അച്ഛനും അമ്മയും പറയണം അവൾ വരണ്ടായെന്ന്, അതല്ലേ ചെയ്യേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന അനി അനാമിക എന്ന പൂതനയുടെ കള്ളക്കളി മുഴുവനും ദേവയാനി ചെവിയാലെ കേൾക്കുകയാണ്, കണ്ണാലെ കാണുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷം കാണിച്ച ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.